Hi dears, welcome back. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നല്ല മൊരു മൊരു dosa, അതും ഉഴുന്നൊട്ടും തന്നെ ചേർക്കാണ്ട് കൊണ്ട് നല്ല ഹോട്ടൽ സ്റ്റൈൽ dosa എങ്ങനെ നമുക്ക് വീട്ടിൽ അതും നമ്മൾ വെറുതെ കളയുന്ന പഴയ ചോറ് കൊണ്ട് ഉണ്ടാക്കാം എന്നുള്ള ഒരു നല്ലൊരു ടിപ്പുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു നല്ലൊരു വീഡിയോ തന്നെയായിരിക്കും ഇത്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. റേഷൻ പച്ചരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഈ ഒരു ബൗളിലാണ് കേട്ടോ മെഷർ ചെയ്തിരിക്കുന്നത്. ഒന്നര ബൗൾ അളവിലേക്ക് ഞാൻ പച്ചരി എടുത്തിട്ടുണ്ട്. ഈ ഒരു പച്ചരി നമുക്ക് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഇതുപോലൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു നാല് മണിക്കൂർ സമയത്തേക്ക് ഇത് കുതിർക്കാൻ വെച്ചാൽ മതിയാകും. പച്ചരി ആയതുകൊണ്ട് തന്നെ നമുക്ക് വേഗത്തിൽ തന്നെ അത് കുതിർന്ന് കിട്ടും. ചില സമയത്തൊക്കെ നമുക്ക് ഉഴുന്ന് തീർന്നു പോകും, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു അരിയും കാര്യങ്ങളൊക്കെ നമ്മൾ കുതിർക്കാൻ മറന്നു പോകും. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമുക്ക് രാവിലെ വേഗം എണീറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പെർഫെക്റ്റ് dosa റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് നമ്മുടെ പച്ചരിയും ഉലുവയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഗ്രൈൻഡർ ഒന്നും വേണമെന്നില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള dosa, അതും ഉഴുന്നില്ലാതെ മിക്സിയിൽ തന്നെ ലിറ്റർ കണക്കിന് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നമ്മൾ കുതിർക്കാൻ വെച്ച അരിയൊക്കെ ഞാൻ ഇതുപോലെ മിക്സിയുടെ ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് നമുക്ക് ഇവിടെ ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ ചോറാണ് കേട്ടോ. റേഷൻ അരിയുടെ റേഷൻ പുഴുങ്ങൽ അരിയുടെ ചോറ് തന്നെയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ബൗൾ ചോറാണ് ഞാനിവിടെ അളന്നെടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ പച്ചരി അളന്നെടുത്ത ആ ഒരു ബൗളിൽ തന്നെ ഒന്നര ബൗൾ പച്ചരി, അതുപോലെ തന്നെ ഒരു ബൗള് ചോറ്, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിലേക്ക് ഉലുവ, ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം. അരി കുതിർക്കാൻ വെച്ച വെള്ളം തന്നെയാണ് ഞാനിത് ഫൈനായിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഉഴുന്നില്ലാത്ത നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് തന്നെ സെറ്റാക്കി എടുക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബാറ്റർ കുക്കറിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ അരിയൊക്കെ കുതിർക്കാൻ മറന്നിട്ട് രാവിലെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ കുറച്ച് നേരത്തെ നിങ്ങൾ ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ വേഗത്തിൽ തന്നെ നിങ്ങൾക്കിത് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെക്കുന്നതായിരിക്കും കുറേ കൂടെ നല്ലത്. അപ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ഒരു മണിക്കൂർ സമയം കൊണ്ട് തന്നെ നമ്മുടെ മാവ് സെറ്റായി കിട്ടും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് തലേ ദിവസം കൂടി ഈ ഒരു മാവ് ഇതുപോലെ അരച്ചിട്ട് ഓവർനൈറ്റ് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും വെക്കാവുന്നതാണ്. എങ്ങനെ ചെയ്താലും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള dosa ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മാവ് ഈ പുളിച്ചു വരുന്നത് നിങ്ങളുടെ വീട്ടിലുള്ള ഒരു ടെമ്പറേച്ചറിനനുസരിച്ചായിരിക്കും കേട്ടോ. ചൂട് കുറവാണെങ്കിൽ നിങ്ങൾ ആ ഒരു ചെറിയ ചൂടുള്ള വെള്ളം അടിയിൽ വെച്ചതിന് ശേഷം കുക്കർ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് മാവ് ഇതേപോലെ പുളിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിതുപോലെ പാനിലേക്കൊന്ന് ഒഴിച്ചെടുക്കാം. നല്ല സൂപ്പറായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല മൊരു മൊരു ഹോട്ടൽ സ്റ്റൈൽ dosa നിങ്ങൾക്ക് കണ്ടാലറിയാം. ഉഴുന്നില്ല എന്നുള്ളത് ആരും പറയില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് ഒഴിച്ചെടുക്കാം. ഇതുമൂലം തന്നെ നമുക്ക് ഉഴുന്നില്ലാത്ത സമയത്തും dosa ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മാത്രമല്ല രാവിലെയും നമ്മൾ അരി കുതിർക്കാൻ മറന്നു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി breakfast recipe, അതുപോലെ തന്നെ dinner recipe കൂടിയാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ വിചാരിക്കും നമ്മൾ ചോറൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ പാനിൽ അടി പിടിക്കില്ലേ dosa എന്ന്. അങ്ങനെയൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒട്ടിപ്പിടിക്കാണ്ട് ഒരു തുള്ളി ഓയിൽ പോലും ചേർത്ത് കൊടുക്കാണ്ടാണ് ഞാൻ ഈ ഒരു പാനിലേക്ക് മാവ് ഒഴിച്ച് dosa ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഹോട്ടൽ സ്റ്റൈൽ dosa പോലെ തന്നെ നമ്മുടെ dosa ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അരിയൊക്കെ കുതിർക്കാൻ മറന്നിട്ട് രാവിലെയാണ് ഇത് സെറ്റാക്കി എടുക്കുന്നതെങ്കിൽ ഇതുപോലെ കുക്കറിലിട്ട് മാവ് സെറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ രാവിലെ സമയമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് സെറ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ട് അടിയിൽ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ നല്ല ചൂടോട് കൂടിയുള്ള വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഈ കുക്കർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബാറ്റർ നിങ്ങൾക്ക് സെറ്റായി കിട്ടും. നോക്കി ഇതുപോലെ തന്നെ നന്നായിട്ട് സെറ്റായി കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thanks for watching.